നമസ്കാരം. ജ്യോതിഷവും വാസ്തുശാസ്ത്രവും ഒക്കെ നമ്മൾ പരിശോധിച്ച് ആ ഒരു ഗൃഹത്തെ നിർമ്മിച്ചിട്ടും പാഴ്ചിലവുകളും ദുർച്ചിലവുകളും നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കുമ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പലപ്പോഴും നമ്മൾ ആശയക്കുഴപ്പത്തിൽ ആണ്ടുപോകാറുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു ധനം നമ്മുടെ കയ്യിൽ നിൽക്കാതെ ദുർച്ചിലവായി പോകുന്നതിൻ്റെ കാരണത്തെക്കുറിച്ചും അതിൻ്റെ പരിഹാരത്തെക്കുറിച്ചുമാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് പലരും പരാതി പറയുന്ന ഒരു കാര്യമാണ്, എത്രയൊക്കെ അധ്വാനിച്ച് ആ ഒരു ധനം നമ്മുടെ കയ്യിൽ വന്നാലും അത് നിലനിൽക്കുന്നില്ല എന്ന്. കടങ്ങൾ വീട്ടിയെടുത്തോ അതുമല്ലെങ്കിൽ EMI അടച്ചോ ഒക്കെ തന്നെ ആ ഒരു ശമ്പളത്തിന്റെ സിംഹഭാഗവും ദുർച്ചിലവായി പോവുകയാണ് പതിവ്. തുടർന്നങ്ങോട്ട് ദൈനംദിന ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് ആ ഒരു ധനം കടം വാങ്ങേണ്ടി വരുന്ന അവസ്ഥ സംജാതമാവുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതേക്കുറിച്ച് ഈ വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു ധനച്ചോർച്ചയെ ഉണ്ടാക്കുന്നത് പലപ്പോഴും നമ്മുടെ ഗൃഹത്തിലുള്ള ചില വസ്തുക്കളായിരിക്കാം. ഈ വസ്തുക്കൾക്കുണ്ടാകുന്ന ചില തകരാറുകൾ ധനവരവിൽ നമുക്ക് തടസ്സമായിട്ട് വർത്തിക്കാമെന്നുള്ളതാണ്. എന്നാൽ ഈ തകരാറുകളെ കൃത്യസമയത്ത് നമ്മൾ പരിഹരിക്കുമെങ്കിൽ ദുർച്ചിലവുകൾ പിടിച്ചു കെട്ടിയതുപോലെ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതാണ്. പല ഗൃഹങ്ങളിലും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ കേടായി കഴിഞ്ഞാൽ അതിനെ കൃത്യമായ സമയത്ത് ശരിയാക്കാതെ ഗൃഹത്തിന്റെ അങ്ങുമിങ്ങും ഭാഗങ്ങളിൽ കൂട്ടിവെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിപ്പോ ഒരു സ്വിച്ചോ ഫാനോ മിക്സിയോ വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ TVയോ ഒക്കെ ആയിരിക്കാം. ഇത്തരത്തിൽ കേടുവന്ന ഒരു ഉപകരണം ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തക്ക സമയത്ത് അവയെ കൃത്യമായി അവയുടെ തകരാറ് പരിഹരിച്ച് നമ്മുടെ ഗൃഹത്തിൽ പ്രവർത്തനക്ഷമമാക്കി വെക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. കേട് പരിഹരിക്കുവാൻ സാധിക്കാത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് എങ്കിൽ ഉടൻ തന്നെ അവയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് നമ്മിൽ നിന്ന് സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. കേടായ സ്വിച്ചും ഫാനും TVയും മോട്ടറും എല്ലാം തന്നെ ആ ഒരു നെഗറ്റീവ് ഊർജത്തെ വലിയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുമെന്നുള്ളതാണ്. ഈ ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിലുള്ള സ്വാഭാവിക ലക്ഷ്മി ഊർജത്തെക്കാൾ അധികരിക്കുമ്പോൾ ധനവരവിൽ പല വിധത്തിലുള്ള തട്ടും തടസ്സവും നേരിടുകയും തന്മൂലം സാമ്പത്തികമായിട്ടുള്ള പല ദുർച്ചിലവുകളും സാമ്പത്തിക ബാധ്യതകളും ദാരിദ്ര്യവും നമ്മുടെ മേൽ വന്ന് ഭവിക്കാൻ ഇടവരികയും ചെയ്യുന്നു. ഇക്കാലയളവുകളിൽ നമ്മുടെ കയ്യിൽ വരുന്ന സമ്പത്ത് പല രീതിയിൽ അന്യാധീനപ്പെട്ടു പോകും. അതുകൊണ്ട് ഇത്തരത്തിൽ വൈദ്യുത ഉപകരണങ്ങൾ ഏതെങ്കിലും വിധത്തിൽ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ കഴിയുന്നതും നേരത്തെ കഴിയുന്നതും വേഗത്തിൽ അവയുടെ തകരാറ് പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കി നമ്മുടെ ഗൃഹത്തിൽ അതിനെ വെച്ചുപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിയാത്ത പക്ഷം അവയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യേണ്ടതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിന്റെ വാതിലുകൾ, ജനലുകൾ, അലമാരയുടെ വാതില്, ഈ വക കാര്യങ്ങളിലാണ്. നമ്മുടെ ഗൃഹത്തിന്റെ വാതിലുകൾ തകർന്നതോ കേടായ ലോക്കുകളുള്ളതോ ആണെങ്കിൽ അതിനെ കൃത്യമായി നമ്മൾ ശരിയാക്കി വെക്കേണ്ടതാണ്. ജനൽപ്പാളികളും ഇപ്രകാരം നമ്മൾ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ചില ഡോറുകളും ചില ജനലുകളും ഒക്കെ തന്നെ തുറക്കുന്ന സന്ദർഭത്തിൽ ഭയങ്കരമായ ഒച്ച ചിലപ്പോൾ കേൾക്കുവാൻ ഇടവരും. ഇത്തരത്തിൽ ഒച്ചയുണ്ടാകുന്നത് ആ ഒരു നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ്. ഉചിതമായ ലൂബ്രിക്കന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഒച്ചയെ നമ്മൾ തടയുക. അനായാസം തുറക്കുവാനും അടയ്ക്കുവാനും പാകത്തിന് ഈ ജനലുകളെയും വാതിലുകളെയും നമ്മൾ മാറ്റിയെടുക്കുക. ഇളകിയതും കേടായതുമായിട്ടുള്ള ഡോറിന്റെ വിജാഗിരികൾ കൃത്യസമയത്ത് തന്നെ ആശാരിയെ വിളിച്ച് കാണിച്ച് അവയെ നമ്മൾ മാറ്റി സ്ഥാപിക്കുക. തകർന്ന ജനൽ ചില്ലുകൾ, അതുപോലെ തന്നെ അലമാരയുടെ ഡോറിൽ സ്ഥാപിച്ചിട്ടുള്ള ആ ഒരു ചില്ല് കണ്ണാടി, ഇതൊക്കെ തന്നെ പൊട്ടിയിട്ടുണ്ട് എങ്കിൽ അവയെ പരിപൂർണമായി അതിൽ നിന്ന് മാറ്റി പുതിയത് അവിടെ സ്ഥാപിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവയൊക്കെ പരിഹരിച്ചു കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ നിന്ന് ഏറിയ കൂറും അനാവശ്യ ചിലവുകൾ ഒഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വരവ് ധനത്തിൽ അധിക പങ്കും മിച്ചമായിട്ട് നമുക്ക് സേവ് ചെയ്യുവാനും സാധിക്കും. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ടാപ്പുകളെയാണ്. ജലം ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് അല്ലെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് ഇറ്റു വീഴുന്ന ടാപ്പുകൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ വാസ്തുപരമായിട്ട് വളരെ ദോഷമാണത്. നിങ്ങളുടെ ധനത്തെ അല്പാൽപമായി ചോർത്തി കളയാനുള്ള നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കാൻ ഇത്തരത്തിൽ ചോർച്ചയുള്ള ടാപ്പുകൾക്ക് സാധിക്കുമെന്നതാണ്. മുറുക്കി അടച്ചാലും ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് അവർ ജലം ഇറ്റ് വീഴുന്ന ടാപ്പുകൾ നമ്മുടെ ഗൃഹത്തിലോ നമ്മുടെ കോമ്പൗണ്ടിലോ ഉണ്ടാകുവാൻ പാടില്ല. അത്തരത്തിലൊരു വാട്ടർ ടാപ്പ് നിങ്ങൾക്കുണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിനെ നിങ്ങൾ ശരിയാക്കി വെക്കുക. ഇനി അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴുകിക്കളയുന്ന ആ ഒരു മലിനജലമാണ്. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴുകിക്കളയുന്ന ഈ മലിനജലം തെക്ക് ദിശയിലേക്ക് ഒഴുകുവാനോ ഒഴുക്കി വിടുവാനോ പാടില്ല എന്നതാണ്. ഇത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു വടക്ക് ഭാഗത്തേക്ക് ഒഴുകുന്ന രീതിയിൽ ഉചിതമായ സ്ഥാനത്ത് കുഴിയെടുത്ത് ആ ഒരു ജലത്തെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പൈപ്പ് ലൈനൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ ആ ഒരു വടക്ക് ദിശയിലേക്ക് ഈ ഒരു ലൈൻ കൊണ്ടുപോയി ആ ഒരു വേസ്റ്റ് കുഴിയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ വേണം ആ ഒരു ജലത്തിന്റെ ഒഴുക്കിനെ നമ്മൾ ക്രമീകരിക്കേണ്ടത്. നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ഭാഗത്തോ മറ്റോ ഒന്നും തന്നെ മലിനജലം വീഴ്ത്തുവാനോ മലിനമാകുവാനോ പാടില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളും ദുർച്ചിലവുകളും വർദ്ധിക്കുന്നതിന് കാരണമായി ഭവിക്കുന്നതാണ്. ഈ വക കാര്യങ്ങളിൽ നിങ്ങളൊരു ശ്രദ്ധ വെച്ച് പുലർത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കുന്നതാണ്. പലരും നമ്മുടെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അവർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു പുരോഗതി, ഒരു എഴുന്നേറ്റം ഉണ്ടാകുന്നില്ല എന്ന്. അങ്ങനെയുള്ളവർ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ഗൃഹത്തിൽ ഒന്ന് പരിശോധിക്കുക. ഇത്തരത്തിലുണ്ട് എങ്കിൽ അവയെ നിങ്ങൾ ഉടൻ തന്നെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വെച്ച് പുലർത്തി നോക്കൂ. ധനവരവിൽ വർധനവുണ്ടാകുക മാത്രമല്ല, പാഴ്ചിലവിനെ പാടെ നിയന്ത്രിക്കുവാനും നിങ്ങൾക്ക് സാധിക്കൂ എന്നുള്ളതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.